അമേരിക്കയിലെ കാലിഫോർണിയയിൽ നിന്ന് അതീവ ദുഃഖകരമായ ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. കാണാതായ ഇന്ത്യൻ വിദ്യാർത്ഥി സാകേത് ശ്രീനിവാസയ്യയെ മരിച്ച നിലയിൽ കണ്ടെത്തി. 22 വയസ്സായിരുന്നു. കാലിഫോർണിയയിലെ ലേക്ക് ആൻസയിൽ നിന്നാണ് മൃതദേഹം കണ്ടെടുത്തത്. UC ബെർക്കിലിയിൽ ഉപരിപഠനത്തിനെത്തിയ സാകേതിനെ കഴിഞ്ഞ ഒരാഴ്ചയായി കാണാനില്ലായിരുന്നു. കർണാടക സ്വദേശിയായ ഇദ്ദേഹം IIT മദ്രാസിലെ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്നു. പഠനത്തിൽ അതീവ സമർത്ഥനായിരുന്ന സാകേതിന്റെ വിയോഗം സുഹൃത്തുക്കൾക്കും അധ്യാപകർക്കും ഇനിയും വിശ്വസിക്കാനായിട്ടില്ല. എന്നാൽ മരണത്തിന് തൊട്ടു മുമ്പ് സാകേത് സഹപാഠിയോട് പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ ഏവരുടെയും കണ്ണു നനയിക്കുകയാണ്. ക്ലാസ്സിൽ അസാധാരണമായ വേഷത്തിലെത്തിയ സാകേതിനോട് സുഹൃത്ത് കാരണം തിരക്കിയപ്പോൾ ലഭിച്ച മറുപടി ഇതായിരുന്നു: എനിക്കിപ്പോൾ ഒന്നിനെക്കുറിച്ചും വലിയ ആശങ്കകളില്ല സുഹൃത്തെ. മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു എന്നത് എന്നെ ബാധിക്കുന്നില്ല. ഒന്നിനെയും ഞാൻ കാര്യമാക്കുന്നില്ല. ജീവിതത്തോടുള്ള താല്പര്യം നഷ്ടപ്പെട്ടുവെന്ന സൂചന നൽകുന്ന വാക്കുകളായിരുന്നു ഇവ. മാനസിക സമ്മർദ്ദവും ഏകാന്തതയുമാണ് ഈ കടുംകൈക്ക് പിന്നിലെന്ന് സംശയിക്കുന്നു. സാൻ ഫ്രാൻസിസ്കോയിലെ ഇന്ത്യൻ കോൺസുലേറ്റ് മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ ഊർജിതമാക്കിയിട്ടുണ്ട്. വിദേശത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികൾ അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങൾക്കെതിരെ ജാഗ്രത വേണമെന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാവുകയാണ് സാകേതിന്റെ വിയോഗം. News desk, Kottarakkara media.